എന്ന് പറഞ്ഞാൽ വൃത്തിയുടെയോ വെടുപ്പിന്റെയോ അടിസ്ഥാനത്തിലല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് അറവ് മൃഗത്തിന്റെ തല മക്കയിലെ കാബയ്ക്ക് നേരെ പിടിച്ച് അറബി ദേവനായ അള്ളാഹുവിന്റെ നാമത്തിൽ അറബി ദേവനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന സ്ഥിരബുദ്ധിയുള്ള ഒരു മുസ്ലിം തലയിൽ തുണിയുമിട്ട് അറബി മന്ത്രം ചൊല്ലി അറുത്താൽ മാത്രമേ അത് ഹലാലാവുകയുള്ളൂ. അപ്പം Non-halal ബോർഡ് വെക്കുന്ന ഹോട്ടലുകാർ ആ ബോർഡിലൂടെ ജനങ്ങളോട് പറയുന്നത് ഈ കാര്യമാണ്: ഞങ്ങളുടെ ഹോട്ടലിൽ ഞങ്ങൾ വിൽക്കുന്നത് അറബിദേവനായ അള്ളാഹുവിന്റെ നാമത്തിൽ അറബിദേവനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം തലയിൽ തുണിയുമിട്ട് അറവ് മൃഗത്തിന്റെ തല മക്കയിലെ കാബയ്ക്ക് നേരെ പിടിച്ച് അറബി മന്ത്രം ചൊല്ലി അറുത്ത മൃഗത്തിന്റെ ഇറച്ചിയല്ല ഞങ്ങൾ ഈ ഹോട്ടലിൽ വിൽക്കുന്നത്. ഇത്ര മാത്രമേ അവർ ഈ Non-halal എന്ന ബോർഡ് കൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. മനസ്സിലായോ? അറബിദേവന്റെ നാമത്തിൽ അറബി മന്ത്രം ചൊല്ലി അറുത്ത മൃഗത്തിന്റെ ഇറച്ചി കഴിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന ഭക്ഷണം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് അവർ.